ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപ്പുലരി ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരു വചനം ശ്രവിക്കാം. വിശുദ്ധ മത്തായി സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 14-ാം വാക്യം. അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി, അവരുടെ ഇടയിൽ രോഗികളെ അവൻ സുഖപ്പെടുത്തി. അവരുടെ മേൽ അവന് അനുകമ്പ തോന്നി, അവരുടെ ഇടയിലുള്ള രോഗികളെ അവൻ സുഖപ്പെടുത്തി. ഇവിടെ പറയുന്നത് ദൈവം തമ്പുരാനും മനുഷ്യരുടെ മേൽ അനുകമ്പ തോന്നി എന്നാണ്. ഓർക്കണം, ദൈവം തൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു വശം എനിക്ക് തരികയാണ്, അനുകമ്പ എന്നുള്ളൊരു വശം. കർത്താവിന് കരുണയും അനുകമ്പയും തോന്നുന്നത് തൻ്റെ മക്കളോടാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ ദൈവത്തിൻ്റേതായി മാറിക്കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ മകനും മകളുമായി മാറിക്കഴിയുമ്പോൾ എന്നിൽ ദൈവത്തിന് തോന്നുന്ന അനുകമ്പ അല്ലെങ്കിൽ കരുണ, ആർദ്രത എന്ന സംഭവം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് അനുകമ്പ തോന്നുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ദൈവത്തിൻ്റെതായി മാറണം, അല്ലെങ്കിൽ ഞാൻ ദൈവത്തെ സ്വീകരിക്കണം. എപ്പോഴാണ് അനുകമ്പ തോന്നുക? ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് അനുകമ്പ തോന്നുന്നത് അദ്ദേഹത്തെ ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോഴാണ്. ഇത് തന്നെയാണ് ഇവിടെ വേണ്ടത്. ഞാൻ ദൈവത്തെ സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിന് എന്നോട് അനുകമ്പ തോന്നുന്നു. ദൈവത്തിന് അനുകമ്പ തോന്നിയാൽ പിന്നെ ദൈവം എന്നിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഓർക്കണം, ഈ പ്രഭാതത്തിൽ ദൈവത്തിന് അനുകമ്പ തോന്നുവാനുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്യുക. ദൈവകൃപ കൊണ്ട് നിറയുവാൻ ശ്രമിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ തന്നെ ആമേൻ.